എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന ഇപ്പോൾ നിലവിൽ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്രോസിംഗ് പവറുമുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ. പത്ത് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യം. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നാല് കുട്ടികളിൽ ഒരു കുട്ടിയാട്ടത്. ഒറ്റ പ്രസവത്തിലെ നാല് കുട്ടികളിൽ ഒരു കുട്ടിയെ കുട്ടിയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു പെണ്ണാട്ടും കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി മലബാരി ആടും കുട്ടികളും. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. വൈകുന്നേരം കുട്ടികളെ മാറ്റി കെട്ടുകയാണ്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് പാല് കറന്നെടുക്കാൻ പറ്റും. ഇപ്പം നിലവിൽ കുട്ടികൾ മുഴുവൻ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഒരു മലബാരി ആടും അതിനനുസരിച്ചുള്ള രണ്ട് കുട്ടികളും. നല്ല ഇടനീട്ടോ കാൽപ്പക്കവുമുള്ള ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് പെടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള രണ്ട് പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇപ്പോൾ ഹീറ്റ് കാണിച്ചപ്പോൾ നല്ല ഹീറ്റിലാണ് നിൽക്കുന്നത്. ക്രോസ് ചെയ്തിട്ടില്ല. കൊണ്ടുപോയിട്ട് നല്ല ക്രോസ് ചെയ്ത് നല്ല കുട്ടികളെ കിട്ടാൻ സാധ്യതയുള്ള ആടുകളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി ആറായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ആറ് മാസം എന്ന് പറഞ്ഞാൽ ആറ് മാസം ഒരു കുറച്ച് ദിവസങ്ങളും ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ളൊരു മുട്ടനാണ്. ചെറിയ പൈസക്കൊക്കെ നല്ലൊരു മുട്ടനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് വിളിച്ചോളൂ. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലാടാട്ടോ, അത്യാവശ്യം വലുപ്പത്തിലുണ്ട്. കുട്ടിക്ക് ഏഴ് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു പെടക്കുട്ടിയാണ്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടിയെ പിരിച്ചു വിറ്റതാണ്. ഇപ്പം അമ്മയാടിനെ രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പം നിലവിലൊരു നാല് ഗ്ലാസ് പാല് കറക്കുന്നുണ്ട് കേട്ടോ. നാല് ഗ്ലാസ് പാല് കറക്കുന്നുണ്ട്. നിങ്ങൾ രാത്രി മാ കുട്ടിയെ മാറ്റി കെട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. അപ്പോൾ രണ്ടര മാസം കൺഫേം ചെനയുള്ള ആടും അതിൻ്റെ ഏഴ് മാസം പ്രായമുള്ള ഒരു കുട്ടിയും കൂടി ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി നാനൂറ് രൂപ മാത്രമാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് മേലാറ്റൂര്. കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. പതിനൊന്ന് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വലിപ്പം ഉണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. ഇപ്പോൾ കൊണ്ടുപോയി വളർത്തണമെങ്കിൽ അഞ്ചാറ് മാസം കൊണ്ട് വളർത്തുകയാണെങ്കിൽ എങ്ങനെയായാലും നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരം രൂപ കേട്ടോ.
പിന്നെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും, വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കണ്ട, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. ഈ മൂരിക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. എട്ടര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, നല്ല കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു മലബാരി ഫുൾ ബ്ലാക്കിൽ വന്ന ഒരു മുട്ടനാണ് വിൽപ്പനക്കുള്ളത്. ക്രോസിങ്ങിനൊക്കെ പറ്റിയ സാധനം, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ള അടിപൊളി ഒരു മുട്ടൻ. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ടാണ് തോന്നുന്നതെന്ന് പറയുന്നത്, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല വലുപ്പത്തിലുള്ള ഒരു മുട്ടനാണ്. ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് കിലോ ഒക്കെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ടെൻഡൻസി ഉള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പെറ്റായിട്ടൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു കനേഡിയൻ പിഗ്മി കേട്ടോ. ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞതാണ്, ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളി. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. നല്ല തീറ്റയും കൂടി കേട്ടോ, ഒരു രൂപയിലും ചിലവില്ലാതെ വളർത്തിയെടുക്കുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഏഴ് അഞ്ഞൂറ് ഫിക്സഡ് റേറ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ അറിയിക്കട്ടോ. കനേഡിയൻ പിഗ്മിയിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ലൊരു ഫീമെയിൽ, ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. പല്ല് പറഞ്ഞിട്ടില്ല കേട്ടോ. കാമ്പും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. കാമ്പും കാര്യങ്ങളൊക്കെ ക്ലിയർ ആട്ടോ. പാലുണ്ട്, നിലവിൽ ഒരു ഗ്ലാസ് പാല് കറക്കാം. ഇതാ പല്ല് പറഞ്ഞിട്ടില്ല കേട്ടോ, ചെറിയ ഇളയ സാധനമാണ്. ഇപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർ വിളിച്ചോളി. ഏഴ് അഞ്ഞൂറ് ഫിക്സഡ് റേറ്റാണ്. ഡെലിവറി ഉണ്ട് കേട്ടോ. കേരളത്തിലെ പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ പോകുന്ന എല്ലാ റൂട്ടിലും ഡെലിവറി ഉണ്ട്.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഈ ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ശിവപുരത്തിനടുത്ത് മാലൂര്. ഈ പോത്തുംകുട്ടന് കണ്ണൂർ ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു സിരോഹി പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര ഒരു മാസം കഴിഞ്ഞു. ക്രോസ് ചെയ്തതിന് ശേഷം മീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഒരു അറുന്നൂറ് എം എൽ പാല് കറവയുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. പ്രസവിച്ചിട്ട് ഇന്നേക്ക് ഒൻപത് ദിവസമായി. നല്ല ശീലത്തിലുള്ളൊരു പശു കേട്ടോ. ആർക്കും കറക്കാൻ കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല, കൊണ്ടു നടക്കാനൊന്നൊരു ബുദ്ധിമുട്ടുമില്ലാത്ത പശുവാണ്. കുട്ടി കാളക്കുട്ടി. ഒരു പതിനൊന്ന് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കാളക്കുട്ടിയും കൂടി അൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ പുതുക്കട. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഏഴ് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. അത്യാവശ്യം ഇടനീട്ടൊക്കെ ഉള്ള ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനേഴായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടര മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മലബാരി ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട്. ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു അമ്മ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. ഇപ്പോൾ ദിവസവും രണ്ട് നേരം കൂടി എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഈ വീഡിയോയിൽ കാണുന്ന വിവിധ ഇനം മിക്സഡ് നാടൻ പറവ ഫാൻസി ക്രോസ് പ്രാവുകൾ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം ഒൻപതെണ്ണം വിൽപ്പനക്കുണ്ട്. നാല് ജോഡിയും അതുകൂടാതെ ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഈ പ്രാവുകളുടെ ചോദിക്കുന്ന വില ജോഡിക്ക് നാനൂറ് രൂപയാണ്. ഒരു ജോഡി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ പ്രാവുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെയുള്ള, ഏകദേശം ക്രോസ് ചെയ്യാൻ കുറച്ച് രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിലൊക്കെ ക്രോസ് ചെയ്യാൻ പറ്റുമെന്നാണ് കരുതുന്നത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുവാണ് ഇത്. പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. നല്ല ഇടനീട്ടവും കൊക്കമൊക്കെയുള്ള വലിയൊരു പശു. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ ഒരു പതിനേഴ് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി മൂവായിരം രൂപയാണ്. നല്ല വലുപ്പമുള്ളൊരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി എൺപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പാടിച്ചാൽ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. നല്ല വലിപ്പമുള്ളൊരു പശു. പ്രസവിച്ചിട്ട് രണ്ട് ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ, അതായത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി എൺപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പാടിച്ചാൽ. ഈ രണ്ട് പശുക്കൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ബീറ്റിൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഇരുപത്തി ഒന്ന് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നിലവിൽ ഒന്നര ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളിയാടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ നല്ലൊരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നടുവിൽ. ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്കുണ്ട്. മൊത്തം അഡൾട്ടായിട്ട് മൂന്നെണ്ണമുണ്ട്. ബാക്കിയുള്ളതൊക്കെ നാല് മാസം പ്രായമാണ്. അഡൾട്ടായിട്ടുള്ളത് മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം പെടയും ഒരു പൂവനുമാണ് കേട്ടോ. അതിന് എട്ട് മാസം പ്രായമായിട്ടുണ്ട്. ബാക്കി പത്തെണ്ണം നാല് മാസം പ്രായമായതാണ്. മൊത്തം അങ്ങനെ പതിനാലിനാണ് വിൽപ്പനക്കുള്ളത്. നാല് മാസം പ്രായമുള്ളതിന് ഒരെണ്ണത്തിന് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. എട്ട് മാസം പ്രായമുള്ള മൂന്നെണ്ണത്തിന് ചോദിക്കുന്നത് രണ്ടായിരം രൂപയാണ്. മൂന്നെണ്ണം രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. മുട്ടയിടാൻ തുടങ്ങിയ കരിങ്കോഴികൾ വിൽപ്പനക്കുണ്ട്. എല്ലാം പിടക്കോഴികളാട്ടോ, പൂവൻ കോഴികളില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുന്നൂറ്റൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ജമുനാപ്യാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതേ അതിലെ കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ജമുനാപ്യാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണൊക്കെയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
രണ്ട് ക്രോസ് ബ്രീഡിൽ വന്ന മുട്ടന്മാർ, ക്രോസിങ്ങിനും ഇറച്ചിക്കൊക്കെ പറ്റിയ നല്ല കനമുള്ള മുട്ടന്മാർ. രണ്ടും കൂടി അറുപത് കിലോൻ്റെ മേലെ ബോഡി വെയിറ്റിലുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടി ഇറച്ചിയൊക്കെ ഉണ്ട്, എല്ലാത്തിനും പറ്റും. ഇറച്ചിക്കും ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ല മതിയുള്ള മുട്ടന്മാർ, നല്ല സൈസുള്ള രണ്ടും രണ്ട് തള്ളന മക്കളാട്ടോ.
വെച്ചോളൂ. ഒന്നിനവിടെ കൊണ്ട് കെട്ടിക്കോ, ഒന്നിനെ ബൈക്കുമ്പോൾ കെട്ടിക്കോ.
പെൺകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.